ഇന്ത്യൻ സിനിമയിൽ ഈ വർഷം റിലീസിനെത്തുന്ന ഏറ്റവും മുതൽമുടക്കുള്ള ചിത്രം പ്രഭാസ് നായകനായെത്തുന്ന Kalki 2898 AD ആണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Nag Ashwin സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ തെലുങ്ക് ചിത്രമാണ് Kalki 2898 AD. 600 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നാണ് റിപ്പോർട്ട്. ഈ ഒരു മുതൽ മുടക്കിനെ പിന്നിലാക്കാൻ ഇന്ത്യൻ സിനിമയിൽ മറ്റ് ഭാഷകളിൽ നിന്നും നിലവിൽ മറ്റ് ചിത്രങ്ങളൊന്നും തന്നെയില്ല. 700 കോടി ബജറ്റിൽ ഒരുങ്ങിയ പ്രഭാസ് നായകനെത്തിയ ആദിപുരുഷ് തന്നെയാണ് ഇന്ത്യൻ സിനിമയിൽ എക്കാലത്തെയും വലിയ മുതൽ മുടക്ക് അവകാശപ്പെടുന്ന ചിത്രം. എന്നാൽ അതിനേക്കാൾ മുകളിൽ നിൽക്കുന്ന തരത്തിലാണ് കൽക്കി എത്തുന്നത് എന്ന് ചിത്രത്തിന്റെ ഓരോ വീഡിയോകളിലൂടെ കണ്ടാൽ മനസ്സിലാകും. എപ്പിക് സയൻസ് ഫിക്ഷൻ ഡിസ്റ്റോപ്യൻ ഗണത്തിൽപ്പെടുന്ന കൽക്കിയിൽ പ്രഭാസിനൊപ്പം Amitabh Bachchan, Kamal Haasan, Deepika Padukone, ദിശ പട്ടാനി തുടങ്ങിയ വലിയ താരനിര പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. തമിഴിലെയും ബോളിവുഡിലെയും താരരാജാക്കന്മാർ എത്തുന്നു എന്നതുകൊണ്ട് തന്നെ വൻ ഹൈപ്പിലാണ് ഈ ഒരു ചിത്രം എത്താൻ ഒരുങ്ങുന്നത്. മലയാളത്തിൽ നിന്ന് ദുൽഖറും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. Kalki 2898 ADയുടെ ആദ്യ ദൃശ്യങ്ങൾ പുറത്തിറങ്ങിയത് മുതൽ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. വരാനിരിക്കുന്ന സിനിമയിൽ ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത വേഷങ്ങളിലാണ് താരങ്ങൾ എത്തുന്നത്. സിനിമയെക്കുറിച്ച് ആരാധകർ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും മറ്റു ചിലർ ഇതിനെ പ്രശസ്ത ചലച്ചിത്ര പരമ്പരയായ സ്റ്റാർ വാർസുമായി താരതമ്യം ചെയ്തിരുന്നു. സ്റ്റാർ വാർസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് കൽക്കി നിർമ്മിച്ചത് എന്ന കിംവദന്തികളെ തള്ളി സംവിധായകൻ Nag Ashwin രംഗത്ത് വരികയും ചെയ്തു. താനൊരു യൂണിവേഴ്സ് നിർമ്മിക്കാനല്ല ശ്രമിക്കുന്നത് എന്നും ഇത് ഒറ്റ സിനിമയാണെന്നും Nag Ashwin പറഞ്ഞു. കൽക്കിയുടെ തിരക്കഥയും Nag Ashwin തന്നെയാണ് നിർമ്മിക്കുന്നത്. വൈജന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന്റെ ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ഏപ്രിൽ 1ഓടെ പുറത്തുവിടുമെന്നാണ് സംവിധായകൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്.